പാലക്കാട് വടക്കഞ്ചേരിയിൽ സ്കൂട്ടറിൽ നിന്ന് മൂർഖൻ പാമ്പിനെ പിടികൂടി. മെഡിക്കൽ സ്റ്റോർ ജീവനക്കാരിയുടെ സ്കൂട്ടറിലാണ് പാമ്പിനെ കണ്ടത്. നിഖിൽ പ്രമേഷ് നൽകും പാലക്കാട് നിന്നതിന്റെ കൂടുതൽ വിവരങ്ങൾ. നിഖിൽ, ഈ മഴക്കാലത്ത് ഇത്തരം സംഭവങ്ങൾ നമ്മൾ നേരത്തെയും കണ്ടതാണ്. ഇപ്പോൾ പാലക്കാട് വടക്കഞ്ചേരിയിലാണ് ഈ പുതിയ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ സ്കൂട്ടറിന്റെ എവിടെയാണ് പാമ്പ് കയറി പറ്റിയത്?
പ്രജിൻ, വടക്കഞ്ചേരി പോലീസ് സ്റ്റേഷന് സമീപത്ത് തന്നെ നിർത്തിയിട്ടിരുന്ന ഒരു മെഡിക്കൽ സ്റ്റോർ ജീവനക്കാരിയുടെ സ്കൂട്ടറിനകത്താണ് ഒരു പാമ്പ് കയറി കൂടുന്ന സാഹചര്യം ഉണ്ടായത്. ഇത് അവിടുത്തെ ഡ്രൈവർമാർ, അവിടുത്തെ ഓട്ടോ ഡ്രൈവർമാരും മറ്റും കണ്ടിരുന്നു. അവർ കണ്ടതാണ് രക്ഷയായത്. ഉടനെ തന്നെ അവർ ഈ സ്കൂട്ടറിന്റെ ഉടമയും പ്രദേശത്തുള്ള ആളുകളെയൊക്കെ വിവരം അറിയിക്കുകയും തുടർന്ന് അവർ ഈ പാമ്പിനെ പുറത്തെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയുമായിരുന്നു. പാമ്പ് പിടുത്തത്തിൽ തന്നെ പരിശീലനമുള്ള കരയങ്കാട് മമ്മദാലി എന്നയാളെ സ്ഥലത്തെത്തിച്ച് ഈ സ്കൂട്ടർ വർക്ക്ഷോപ്പ് തൊഴിലാളികൾ സ്ഥലത്തെത്തി അതിന്റെ മുൻഭാഗം തുറന്ന് അതിനുശേഷമാണ് ഹെഡ്ലൈറ്റ് ക്യാബിനകത്ത് ഒളിച്ചിരുന്ന നിലയിലായിരുന്നു ഈ മൂർഖൻ പാമ്പിനെ കണ്ടെത്തിയിരുന്നത്. ഈ വാഹനമടക്കം അഴിച്ചാണ് ഇത് പുറത്തെടുക്കുന്നത്. അങ്ങനെയാണ് ഈ പാമ്പിനെ പുറത്തേക്ക് എത്തിയത്. എന്തായാലും ഈ പാമ്പ് കയറിക്കൂടി ഏറെ നേരം ഒരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ഈ പാമ്പ് പിടുത്തക്കാരൻ തന്നെ സംഭവ സ്ഥലത്തെത്തി അതിനെ പിടികൂടുകയായിരുന്നു. തുടർന്ന് വനംവകുപ്പിന് ഈ പാമ്പിനെ കൈമാറുകയും ചെയ്തു. ഇതിൽ ഏറ്റവും കൂടുതൽ ആശ്വാസകരമായത് ഇത് കയറിപ്പോകുന്നത് ആളുകൾ കണ്ടു എന്നുള്ളത് കൊണ്ടാണ്. അവിടെ ഉണ്ടായിരുന്ന ഓട്ടോ ഡ്രൈവർമാരുടെ ശ്രദ്ധയിലാണ് ഇത് പെട്ടത്. അവർ ഉടനെ തന്നെ വാഹനം ഉടമയെ വിവരം അറിയിക്കുകയും തുടർ നടപടികളൊക്കെ അവരുടെ നേതൃത്വത്തിൽ തന്നെ സ്വീകരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഒരു വലിയ അപകടത്തിൽ നിന്ന് ഒഴിവായി. പ്രത്യേകിച്ച് ഇപ്പോൾ മഴക്കാലം തുടങ്ങിയതിന് പിന്നാലെ ഇങ്ങനെ പലയിടങ്ങളിലായി പാമ്പുകളുടെ സാന്നിധ്യമൊക്കെ കാണുന്നുണ്ട്. എന്തായാലും ഇത് കൃത്യമായി അവരുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഒരു വലിയ അപകടം ഒഴിവായത്. പ്രജിൻ.
ശരി നിഖിൽ, ഇത് ഒരു എക്സ്പേർട്ട് ആണെന്ന് മനസ്സിലാവുന്നു. കാരണം അത് ബെയർ ഹാൻഡ്സിലാണ് ആ പാമ്പിനെ പിടിച്ചത്. നമ്മളിങ്ങനെ അത് മുമ്പ് കണ്ടിട്ടില്ല. ഒന്നുകൂടി നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് പോവാം. ആ പാമ്പിനെ പിടിച്ച ദൃശ്യം ഒന്നുകൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. ഈ രീതിയിൽ ഒരു എക്സ്പേർട്ടിന് മാത്രമേ ഇത്തരം പാമ്പുകളെ, വിഷപ്പാമ്പുകളെ കൈകാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് പ്രേക്ഷകർ മനസ്സിലാക്കുക. മൂർഖൻ പാമ്പിനെയാണ് സ്കൂട്ടറിൽ നിന്നും പുറത്തേക്ക് വന്ന ശേഷം ഈ രീതിയിൽ ഈ പാമ്പ് പിടുത്ത വിദഗ്ധൻ പിടിച്ചത്. ഇങ്ങനെ നമ്മൾ ചെരുപ്പൊക്കെ ഉപയോഗിച്ച് പാമ്പിനെ പിടിക്കുന്ന മുമ്പ് കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഒന്നുകൂടെ ഈ പ്രേക്ഷകരിലേക്ക് ഈ ദൃശ്യങ്ങൾ എത്തിക്കുന്നത്.